തരുന്നുണ്ട്. നല്ല ചെളിയുണ്ടാവും എന്താണെങ്കിലും. കുറേ ഓടിയായിരുന്നു ഒരു പേരിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന പേര് നമ്മളൊന്നും നോക്കാതെ തന്നെ കുഞ്ഞിനിട്ട് കൊടുക്കുമെന്ന്. അപ്പം പേര് എന്താണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. ബൈക്കൊക്കെ ഓടിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. വെയിലും ഇല്ല മഴയും ഇല്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷം. Hello, good morning. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്തത്. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും, നമ്മളൊരു ധാബയിൽ വന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ ചാർലിനെ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. നമ്മളെ കുഞ്ഞെന്തേ ഇതിലെ കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അതെ, എന്തോ കടിച്ചുകൊണ്ട് നടക്കുവാണ്. ദേ ഫുൾ അഴിച്ചു വിട്ടേക്കുവാണ് കേട്ടോ. ഇതിലേക്ക് എവിടെ ഓടത്തൊന്നുമില്ല. നമുക്ക് ചാർലിനെ അഴിച്ചിട്ട് ഒന്ന് നടത്തിച്ചിട്ട് വരാം. അപ്പം നമ്മുടെ ഫ്രണ്ടിലേക്ക് നേരെ നോക്കുന്നത് വലിയൊരു കൃഷി സ്ഥലമാണ് കേട്ടോ. ഇതേ സമയം ഇപ്പോൾ ഏകദേശം ഒരു ആറരയ്ക്കായി. അല്ലെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അതേ കുഞ്ഞിനും പുറകെ പുറകെ ഓടി ഓടി വരുന്നുണ്ട്. ചാർലി ഇതേ ഫ്രണ്ടിൽ ഓടുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടേ പോണേ? ഇതേ നല്ല ഫാസ്റ്റായിട്ട് ഓടുന്നുണ്ട്. നിക്ക് നിക്ക് നിക്ക്. അപ്പോൾ ദേ ഇവിടെ ഫുൾ ഇപ്പോൾ ഒരുപാട് സ്ഥലം ദേ ഇതുപോലെ ഇങ്ങനെ ഉഴുതു മറിച്ച് വെച്ചേക്കുവാണ് കേട്ടോ. ദേ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഈ മണ്ണിൻ്റെ കളർ എന്ന് പറയുന്നത് തന്നെ കറക്റ്റ് കറുപ്പാണ് കേട്ടോ. ദേ കുഞ്ഞിൻ്റെ ആ ഒരു കളറാണ്. കുഞ്ഞിനെ കൂടി ഓടുമ്പോൾ കാണുന്ന കൂടിയില്ല. ദേ ചാർലി. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ഇടയ്ക്ക് ഓരോരോ ചെറിയ ചെറിയ മരങ്ങളും ഉണ്ട് കേട്ടോ. അതാണ്. അപ്പോൾ അതേ രണ്ടാളും കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. നമുക്ക് പതുക്കെ തിരിച്ച് നമ്മളെ വണ്ടിയുടെ അടുത്തോട്ടേക്ക് തന്നെ പോവാം. വാ, നടക്ക് നടക്ക്, ഇങ്ങോട്ട് നടക്ക് ചാർലി, വാ വേഗം വാ. അപ്പോൾ അതേ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട് കേട്ടോ രണ്ടുപേരും കൂടി. ഓക്കെ, ഇനി നമുക്ക് ഇവിടുന്ന് പതുക്കെ സംഭവങ്ങളൊക്കെ എടുത്തു വെച്ചിട്ട് ഇവിടുന്ന് പതുക്കെ പോകണം. അപ്പോൾ അതേ നമ്മൾ രണ്ടുപേരെ എടുത്തു വെച്ച് കേട്ടോ. ഹായ് ബ്രോ, നമുക്കേ വാസുദേവ്. അപ്പോൾ മഹാരാഷ്ട്രയിലാണ് കേട്ടോ. ഇവിടുന്ന് ലോറിയിൽ വന്നതാണ്. അപ്പോൾ നമ്മളെ കണ്ടിട്ട് ഇങ്ങോട്ട് പരിചയപ്പെടാൻ വന്നതാണ് കേട്ടോ. Okay, bye. അപ്പോൾ അതേ കുഞ്ഞനും കുഞ്ഞിനും ഇതിലൊക്കെ കിടന്ന് ഉറങ്ങി കേട്ടോ. രാവിലെ ഉറക്കം തുടങ്ങിയോ? ഓക്കെ, നമ്മളിതേ ഇവിടുന്ന് പതുക്കെ പോവാണ്. ഇവിടെ ഭക്ഷണമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമ്മൾ പാലും ചായയൊക്കെ പോകുന്ന വഴിക്ക് കുടിക്കണം. ഓക്കെ ഭയ്യ, thank you. അപ്പോൾ അതേ നമ്മളിവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. ഇവിടുന്ന് ഫ്യൂലൊക്കെ ചെയ്തു. ഓക്കെ ഭയ്യ, ബൈ
Bye bye bye.
പോവാം. ഓക്കെ, ഇനി നമ്മളിവിടുന്ന് പതുക്കെ പോവാണ്. ഓക്കെ ഓക്കെ, നമ്മൾ സ്റ്റേ ചെയ്തെടുക്കുന്നൊക്കെ ഇറങ്ങി കേട്ടോ. നമുക്കിത് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്.
അപ്പോഴത്തേ നമ്മൾ സ്റ്റേ ചെയ്തെടുക്കുന്ന കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പം നമ്മൾ സൈഡിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരു കൃഷിസ്ഥലം കണ്ടിട്ട് നിർത്തിയതാണ് ഇവിടെ. അത് മാത്രമേ ഉള്ളൂ, റോഡും കൃഷിയും ആകാശവും, വേറെ ഒന്നുമില്ല കേട്ടോ. വീടുകളൊക്കെ വളരെ വളരെ കുറവാണ്, കടകളും വളരെ കുറവാണ്. അപ്പം നമ്മൾ ഒരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞിന് ഒരു പേരിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന പേര് നമ്മളൊന്നും നോക്കാതെ തന്നെ കുഞ്ഞിനിട്ട് കൊടുക്കുമെന്ന്. അപ്പം പേര് എന്താണ് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാപ്ലിൻ എന്നുള്ളൊരു പേരാണ് കേട്ടോ. ഏകദേശം ആറായിരത്തിന് മുകളിൽ ലൈക്കാണ് ആ ഒരു പേരിന് വന്നേക്കുന്നത്. അത്രയും പേര് അതിന് ലൈക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ആ പേര് ഇടണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ആ ഒരു പേര് ഇടണ്ട, വേറെ എന്തെങ്കിലും പേരിട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ചാർലിനും ചാപ്ലിനും ആയതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും അത് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. അതായത് ചാർലിനും ചാപ്ലിനും നമുക്ക് പെട്ടെന്ന് വിളിക്കാൻ വേണ്ടി പറ്റും. സോ നമ്മൾ റൂള് പറഞ്ഞ പോലെ തന്നെ നമ്മളെ കുഞ്ഞിനെ ചാപ്ലിൻ എന്ന് വിളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്കൂളിലെ പേര് ചാപ്ലിൻ എന്നാണെങ്കിലും വീട്ടിൽ ഞാൻ പലതും വിളിക്കും. കുഞ്ഞാ ചാപ്ലിൻ, കുഞ്ഞാ ചാപ്ലി, ചാപ്ലി, ചാർലിനും ചാപ്ലിനും. അപ്പോൾ വിളിക്കാനൊരു സുഖമുണ്ട് രണ്ടുപേരും. ചാർലിനും ചാപ്ലിനും വേട്ടൊന്ന് വിളിക്കാൻ വേണ്ടി പറ്റും. ചാപ്ലിൻ എന്നൊക്കെ വിളിച്ചാൽ ആൾ വിളി കേൾക്കുമെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. നീ ഇനി മുതൽ ചാപ്ലിൻ, നീ ഇനി വെറും ബാംഗ്ലൂർ വാലയല്ല, ചാപ്ലിൻ വാല കേട്ടോ. ഏ അപ്പോൾ ഓക്കെ, നമ്മളിത് ഇനി മുതൽ നമുക്ക് കുഞ്ഞിനെ ചാപ്ലിൻ എന്ന് വിളിക്കാം. ഞാൻ ചിലപ്പോൾ കുഞ്ഞൻ കുഞ്ഞെന്ന് ഞാൻ രണ്ട് മൂന്ന് ദിവസം വിളിച്ച് വിളിച്ച് കുഞ്ഞെന്ന് തന്നെയാണ് കേട്ടോ വായിൽ വരുന്നത്. നല്ലൊരു പേരായിട്ടും എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്താണെങ്കിലും നമ്മളെ കുഞ്ഞൻ്റെ സ്കൂളിലെ പേര് ചാപ്ലിൻ എന്നാണ് കേട്ടോ. ആ എൻ്റെ ഒഫീഷ്യൽ പേര് ചാപ്ലിൻ. ഇപ്പോഴെല്ലാം കടിച്ചു പൊട്ടിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട്. ഓക്കെ, നമ്മളിനി ഇത് ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. ഹലോ, അപ്പോൾ ദേ നമ്മൾ സ്റ്റേ ചെയ്തെടുക്കുന്നൊക്കെ കുറച്ച് ദൂരം ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന റൂട്ട് എന്ന് പറയുന്നത് ഈ ഒരു കാഴ്ച മാത്രമേ ഉള്ളൂ. അതായത് കുറേ കൃഷിസ്ഥലവും റോഡും അല്ലാണ്ട് ഒരു സംഭവമില്ല കേട്ടോ. നമ്മൾ ഇത്രയും ദൂരം വന്നിട്ട് ഒരു കട പോലും കണ്ടിട്ടില്ല. സോ റോഡ് നല്ല ഭംഗിയായിട്ട് ഇവരാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതേ നടുക്ക് ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ട്. സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴരയൊക്കെ ആയി കേട്ടോ. നമ്മളതിങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. ഇത് അവിടെ തന്നെ ഒരു ടോൾ ഗേറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ചാർലി പോവാ, ഞാൻ കുഞ്ഞിനെ ചുമ്മാ എടുത്തതാണ് കേട്ടോ. കടിക്കൊന്നും ചെയ്തേക്കല്ലേ കേട്ടോ ചാരു. ഏ ഏ ആ ഓക്കെ, നമുക്കിനി കുറച്ചും കൂടി മുന്നോട്ട് പോവാം കേട്ടോ. വേഗം വന്നോട്ടെ, ഓടുവാ ഓടുവാ ഓടുവാ. ആഹാ കൊള്ളാലോ. അപ്പത്തേ നമ്മൾ പതുക്കെ പോവാണ്. അപ്പോഴത്തേ നമ്മൾ പാല് വാങ്ങിച്ച കേട്ടോ. പാല് വാങ്ങിച്ചിട്ട് ഇനിയിപ്പം കൊടുക്കണം. ദേ കുഞ്ഞൻ തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. കുടിക്കേ. ദേ കുഞ്ഞിനെ തലയിട്ടിട്ട് സുഖമായിട്ട് ഇവിടുന്ന് കുടിക്കാം കേട്ടോ. കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ചാർലി നിനക്കിപ്പോൾ തരാം കേട്ടോ. എനിക്കൊരു പാത്രം കൂടി വാങ്ങണം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞൻ്റെ ഒരു പാത്രം ഉണ്ടായിരുന്നു ചെറുത്, അത് കടിച്ച് പൊട്ടിച്ചു കേട്ടോ. ചാർലിയാണോ കുഞ്ഞനാണോ എന്ന് എനിക്കറിയില്ല, ഏതാണെങ്കിലും പൊട്ടിയിട്ടുണ്ട് സാധനം. നമ്മളെ ചാരു ഇവിടുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഒരു ചായയും കൂടി കുടിക്കാം. എന്നിട്ട് നമുക്ക് സെറ്റായിട്ട് ഇവിടുന്ന് പതുക്കെ പോവാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മൾ ഇവിടെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. ഹായ് ബ്രോ, അപ്കാ നാം ക്യാ ഹൈ? നാം ക്യാ ഹൈ?
നാം മഞ്ജു.
മഞ്ജു. മഞ്ജു എന്നാണ് കേട്ടോ ചേട്ടൻ്റെ പേര്. അപ്പോൾ അതേ നമ്മളൊരു ഓവർ ബ്രിഡ്ജിൻ്റെ താഴെയാണുള്ളത്. നമ്മൾ സേഫായിട്ട് വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓയ് ആ ആ അപ്പോൾ അവിടെ എന്തോ ചെറിയ സെറ്റപ്പിൽ കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെ കിട്ടും നോക്കി പോയി ജസ്റ്റ് നോക്കിയിട്ട് വരാം. അപ്പോൾ അതേ ഉഴുന്നുവട, പൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ഇവിടെ ചേട്ടൻ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്, ബജി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. Okay okay. അപ്പോൾ അതേ നമ്മളിവിടുന്ന് ഭക്ഷണം കഴിച്ചു കേട്ടോ. ബജിയും പിന്നെ എന്തോ ഒരു ഉപ്മാ പോലത്തെ സാധനമൊക്കെ കഴിച്ചു കേട്ടോ. നമ്മളിത് ഇവിടുന്ന് പതുക്കെ പോവാണ്. ചാർലി ഇത് എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ. ചാർലി ഇസ്കാ നാം ചാർലി. നമ്മളെ ചാപ്ലിൻ നല്ല ഉറക്കമാണ് വണ്ടിക്കകത്ത്. ആ ഇപ്പം എൻ്റെ സൗണ്ട് കേട്ടാൽ എഴുന്നേറ്റു. ചാപ്ലിൻ ഉറങ്ങിയാൽ മതി എങ്ങനെ? ചാപ്ലിൻ ഞാൻ ആ പുല്ല് മടക്കി ഇട്ട് കൊടുത്തു കേട്ടോ, അത്യാവശ്യം ഒരു ഹൈറ്റിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് അതിനകത്ത് തന്നെ കയറി കിടന്ന് ഉറങ്ങിക്കോളും. ഓ സുഖമായിട്ട് ഇതാ കിടക്കുന്നൊക്കെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ ചാപ്ലിനെ. അപ്പോൾ അതേ ചാർലി ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് കാഴ്ചയൊക്കെ കാണും കേട്ടോ. ചാർലി നല്ല ഉറക്കമായിരുന്നു. ഞാൻ വണ്ടി നിർത്തിയപ്പം ആളെ പുറത്തിറക്കാനാന്ന് വിചാരിച്ചിട്ട് ആൾ എഴുന്നേറ്റ് നിന്ന് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എന്താ പറയുക, നല്ല കാറ്റ് വീശുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. അതുപോലെ തന്നെ ദേ ഒരുപാട് കാറ്റാടി യന്ത്രങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ, ഇങ്ങനെ കറങ്ങിക്കൊണ്ട് ഇപ്പുണ്ട്. എനിക്ക് പറയുകയാണെങ്കിൽ ഈ കാറ്റാടി യന്ത്രത്തിൻ്റെ ലീഫ് ഇവിടെ നോക്കുമ്പോൾ ചെറുതാണ്, പക്ഷേങ്കിൽ ഞാനിത് മുമ്പ് ലോറിയിൽ കൊണ്ടുപോകുന്ന കണ്ടായിരുന്നു, ഭയങ്കര വലുതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം. ഞാൻ പണ്ടും സൈക്കിളിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇതിൻ്റെ ലീഫ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല ഇത് കാറ്റാടി യന്ത്രത്തിൻ്റെ ആണെന്ന്. പിന്നെയാണ് ഞാൻ ഏതോ റീലിലാണ് കണ്ടത് ഇത് കാറ്റാടി യന്ത്രത്തിൻ്റെ സാധനമാണെന്ന്. വലിയൊരു ലോറിക്കകത്ത് ഇങ്ങനെ കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെ നമ്മളിങ്ങനെ പതുക്കെ പൊക്കോണ്ട് നിൽക്കുമെന്ന്. നല്ല ഒരു ക്ലൈമറ്റാണ് കേട്ടോ. ബൈക്കൊക്കെ ഓടിക്കാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. വെയിലും ഇല്ല മഴയും ഇല്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷം. റോഡിൻ്റെ നടുക്കോട്ട് നോക്കുവാണെങ്കിൽ ഭയങ്കര ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പൂക്കളൊക്കെ വെച്ചിട്ട് പല കളറിൽ പൂക്കളിങ്ങനെ നട്ടു നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പച്ച പുല്ലുകൾ നിറച്ചുമുണ്ട്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്, മുംബൈയിലോട്ട്. കുഞ്ഞാ പോവാ, മുംബൈ കണ്ടിട്ടുണ്ടോ നീ? ഏ ചാർലി പോവാ? ഏ അയ്യാ അടിക്കല്ലേ. ഓക്കെ, നമ്മളിത് കുറച്ചും കൂടി മുന്നേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതേ റോഡിൻ്റെ അപ്പുറ സൈഡ് കൂടി ഒരുപാട് ആടുകളെ മേയിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇതേ ഹായ്. എങ്കിൽ ഇവര് നമ്മളോട്ട് വലിയ മിങ്കിളാവാൻ തോന്നുന്നില്ല ഈ ആൾക്കാർ. അവർ നമ്മളെ കാണുമ്പോൾ എന്തോ പോലെയാണ് കേട്ടോ നോക്കുന്നത്. ഓക്കെ, ഇങ്ങനെ ആടിനെ മേയിച്ചോണ്ട് പോകുമ്പം ഇവരുടെ കൂട്ടത്തിൽ ഡോഗും ഉണ്ടാകും കേട്ടോ. ആ ഡോഗാണ് ഇതേ ഫ്രണ്ടിൽ പോകുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. രണ്ട് ഡോഗുണ്ട് കേട്ടോ, രണ്ടല്ല മൂന്നെണ്ണം ഉണ്ട്. എല്ലാവരും കൂട്ടത്തിൽ കാണും.
നമ്മൾ ഹുബ്ലി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയൊരു പണിയുണ്ട്, വണ്ടിക്ക് ചെറിയൊരു പണിയുണ്ട്. അത് ചെയിൻ ലൂബ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഏകദേശം അത്യാവശ്യം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ വണ്ടി. അപ്പോൾ ചെയിൻ അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിത് നേരെയാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പോകേണ്ടത്. നമ്മളിപ്പം ഹുബ്ബള്ളി സിറ്റിയിലോട്ട് പോവാണ് കേട്ടോ. വരുന്ന വഴിക്കൊന്നും ലൂബ് ചെയ്യിപ്പിക്കേണ്ട സ്ഥലമൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ ഒരു കവാടവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മൊത്തം കന്നഡയിലാണ് എഴുതി വെച്ചേക്കുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ അതേ നമ്മൾ കെ ടി എമ്മിൻ്റെ സർവീസ് സെൻറ്ററിൽ എത്തി കേട്ടോ. കറക്റ്റ് ചാർലി ചാർലി നെയിം. അപ്പോഴത്തേ നമ്മൾ ഇവിടുന്ന് ലൂബൊക്കെ ചെയ്തിട്ട് പതുക്കെ ഇറങ്ങണം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടി സ്ഥലം കണ്ടുപിടിക്കാനായിട്ട്. ഇതേ നമ്മളിപ്പം ചെയ്യാൻ പോവാണ് കേട്ടോ, തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ വണ്ടി നമ്മുടെ വണ്ടിക്ക് സെൻട്രൽ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത് കുത്തി പൊക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ട് ബാക്ക് ടയർ പൊക്കണം.
उठा।
പൊങ്ങുന്നില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതേ വണ്ടി പൊക്കി വെച്ച് കേട്ടോ.
Touch it, it will bite me out.
No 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 no. ആ lube
Look at the finger.
Charlie
Charlie, second Charlie is, huh?
Chaplin Chaplin ചെയ്ത് തരുന്നുണ്ട്. നല്ല ചെളിയുണ്ടാവും എന്താണെങ്കിലും. കുറേ ഓടിയായിരുന്നു. ഇത് നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിൽ കുറച്ച് ദൂരം ഓടുമ്പം ഈ ചെയിൻ ഡ്രൈ ഡ്രൈ ആയിട്ട് ഓവർ പ്രഷർ കൂടിയിട്ട് ചിലപ്പോൾ പൊട്ടിപ്പോകും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് കിലോമീറ്റർ കഴിയുമ്പോൾ ഇങ്ങനെ ചെയിൻ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്.
Charlie.
ഷോറൂമിൽ നിന്നൊക്കെ ഇറങ്ങി കേട്ടോ. ദേ ഇവിടെ ആൾക്കാർ കൂടി. Okay bye hi. ആ ഓക്കെ, ഞാൻ കൊടുക്കാം. ഹലോ, അപ്പോൾ ദേ നമ്മൾ കുറച്ച് ദൂരമായിട്ട് ഓടിച്ചോണ്ട് നിൽക്കുന്നു. കുറച്ചല്ല, കുറേ ദൂരം ഓടിച്ചു. നമ്മളിന്ന് മഹാരാഷ്ട്ര കയറാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. നിർഭാഗ്യവശാൽ മഴ പെയ്യാൻ തുടങ്ങി. അപ്പം ഇങ്ങോട്ടേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇതേ ഇതുപോലുള്ള കൃഷി സ്ഥലമാണ് കേട്ടോ. കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫുള്ള് എന്താ പച്ചപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ചെറിയൊരു മഴ വരുന്ന പോലെ ഉള്ളതുകൊണ്ട് ക്യാമറ പുറത്തിറക്കിയില്ല. സോ ഇപ്പോൾ ദേ നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ മഴ നന്നായിട്ട് പെയ്യുന്ന പോലെ തോന്നി. അങ്ങനെ ഫസ്റ്റ് കണ്ട ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി കയറ്റി കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ നിർത്താൻ പറ്റിയൊരു സ്ഥലം നോക്കി നടക്കുന്നു. അപ്പോൾ ദേ ഇവിടെ മറ്റേ കല്ലുണ്ടാക്കുന്ന സ്ഥലം എന്തുവാന്ന് തോന്നുന്നു. ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല കേട്ടോ. അതേ ഒരു ഷെഡുണ്ട്, വണ്ടി അതിനുള്ളിൽ കയറ്റി വെച്ച് കേട്ടോ. ഹോയ്. അപ്പോൾ ദേ നിങ്ങളെടുത്ത സ്ഥലമൊക്കെ ഒന്ന് കണ്ടു നോക്ക്. എന്താ പറയുക, സ്ഥലങ്ങളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ആഫ്രിക്കയിലൊക്കെ ടൂർ പോയ ആൾക്കാർ റീലൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അതുപോലത്തെ സ്ഥലമാണ് കേട്ടോ മൊത്തം. ചെറുങ്ങനെ മഴ പെയ്യുന്നുണ്ട്. നമ്മൾ മഴ കുറഞ്ഞിട്ട് ഇവിടുന്ന് പതുക്കെ പോകുന്നതായിരിക്കും. ദേ ഇല്ലെങ്കിൽ ഇന്ന് ഇവിടെ തന്നെ ഇരിക്കേണ്ടി വരും. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പ് പാല് കുടിച്ചായിരുന്നു. ആ അതാ കയ്യൊക്കെ തരുന്നുണ്ട്. വെരി ഗുഡ് സാരി കൊച്ചേ. ആ ആ ആ ആ അപ്പോൾ ഓക്കെ. അതെ മഴ അത്യാവശ്യം പെയ്യുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തണുപ്പ് അടിക്കുന്നുണ്ട് കേട്ടോ.